ടീച്ചർ ഇനി ഇപ്പുറത്തോ, ടീച്ചർ ഇപ്പുറത്തോ, ഇപ്പുറത്തോ, ഇപ്പുറത്ത്, ടീച്ചർ അപ്പുറത്തോ. ഓക്കെ, കണ്ടല്ലോ. ഇനി എൻ്റെ പുറകിൽ ഒരു കോട്ടുണ്ട്. ആ കോട്ട് എടുത്ത് ഈ കെട്ടിന് മണ്ട കൊണ്ട്, ഈ കെട്ടിന്റെ മണ്ടയ്ക്കോട്ട്. അങ്ങനല്ല ടീച്ചറെ, ഈ കൈ ഇവിടെ വരണം. ഈ കൈ അപ്പൊ മുറുക്കി പിടിച്ചോ, മുറുക്കി പിടിച്ചോ.
പിതാവ് നിങ്ങളോടുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
ഹായ് ഹായ്, നമ്മുടെ ഒരു കുഞ്ഞ് magician നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നില്ലേ? ഇല്ലേ?
അതെ,
ബിജോ, ബിജോ എന്തിനാ ഇവിടെ വന്നേക്കുന്നത് ഇപ്പം?
ഞാൻ ഇവിടെ മാജിക്,
ബിജോ പഠിച്ച സ്കൂളിൽ വന്നിരിക്കുവാണ് കേട്ടോ. എന്തിനാ വന്നിരിക്കുന്നത്?
ഇവിടെ നമ്മൾ മാജിക് ചെയ്തിട്ട് അപ്പൊ അതിലെ കുറച്ച് ഓരോ കുട്ടികളുടെയും തുച്ഛമായ ഫണ്ട് ഉപയോഗിച്ചിട്ട് അത് ദുരന്തത്തിൽ നശിച്ചുപോയ ഗവൺമെന്റ് ഹയ്യാർമല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്, ആ വയനാട്, അതെ
മാജിക് ചെയ്തിട്ട് ആ സ്കൂളിന് കൊടുക്കല്ലേ? വയനാട് ഇപ്പം ആ Wayanad chooral Mala ഉണ്ടായ ആ ഒരു ഉരുൾപൊട്ടലിലൂടെ ഒരുപാട് കുട്ടികൾക്കും അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ?
അതെ അതെ
അവർക്ക് വേണ്ടി ചെറിയൊരു ഫണ്ട് കളക്ട് ചെയ്യുക കുട്ടികളുടെ. ബിജോ പഠിക്കുന്ന സ്കൂൾ, സ്കൂളിന്റെ പേരെന്ത് വരുന്നത്?
Saint George's Mount High School Kaipattoor.
Okay, ആ സ്കൂളിൽ വന്ന് ചെറിയ ബിജോയുടെ കുറച്ച് മാജിക് കാണിച്ച് കുട്ടികളെ നിന്ന് ചെറിയൊരു പിരിവൊക്കെ എടുത്ത് അവരെ സഹായിക്കാൻ പോവല്ലേ?
അതെ
അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ഇന്നത്തെ ദിവസം കാണാൻ പോകുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ ഫോളോ മറക്കേ ചേർത്ത്. പിന്നെ വലിയ സംഭവം ഒരു ചെറിയൊരു മാജിക് അല്ലേ?
അതെ അതെ.
കുഞ്ഞൊരു മാജിക്, ഒരു അര മുക്കാൽ മണിക്കൂർ നിൽക്കുന്ന ഒരു മാജിക്കാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അല്ലേ? അന്നേരം അതിന്റെ കോട്ട് സൂട്ടൊക്കെ ഇട്ടാണ് ബിജോ അടിക്കുട്ടപ്പനായിട്ട് വന്നിരിക്കുവാണ്. അപ്പൊ തുടങ്ങിയാലോ?
പ്രിയപ്പെട്ട ഹെഡ്മിസ്ട്രസ്, അധ്യാപകർ, വിദ്യാർത്ഥികൾ.
ദൈവത്തിന്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന കേരളത്തിലെ ഏറ്റവും മനോഹരമായ ജില്ലകളിൽ ഒന്നാണ് വയനാട്. കുന്നുകളും മലകളും കാടുകളും കാട്ടുചോലകളും എല്ലാം നിറഞ്ഞ മരതക ഭൂമി. ആ ജില്ലയിലെ മുണ്ടക്കൈയും ചൂരൽമലയും ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായി. നിരവധി ജീവനും മനുഷ്യ സമ്പത്തും ഭൂപ്രകൃതികളും കൊള്ളയടിച്ചുകൊണ്ടാണ് ആ ദുരന്തം സംഭവിച്ചത്. ശേഷിക്കുന്നവരുടെ പുനരധിവാസം അതിവേഗം നടപ്പിലാക്കുക എന്നതാണ് ഇനി നമ്മൾക്ക് ഓരോരുത്തർക്കും ചെയ്യാനുള്ളത്. ഈ ഒരു പരിപാടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഇത്രയും പേര് ഓരോ ഫണ്ട് ഇടുന്നത് അത് നേരെ ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയ വെള്ളയാർമല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് നൽകുക എന്നതാണ്. ഏവരുടെയും പ്രോത്സാഹനവും കയ്യടികളും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ കുറച്ച് എളിയ മാജിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഓക്കെ, ഇനി നമുക്കൊരു മാജിക് ചെയ്യാനായിട്ട് രണ്ട് അധ്യാപകരെ സ്റ്റേജിലോട്ട് വേണം. ഓക്കെ, ഒരു ടീ രണ്ട് ടീച്ചർമാർ വന്നിട്ടുണ്ട്. നമുക്കിനി ഇവരെ ഒന്ന് പരിചയപ്പെടാം. പേര്
സഹാന.
ഓക്കെ, സഹാന ടീച്ചറും ആ അഞ്ച് ടീച്ചറുമാണ് വന്നിട്ടുള്ളത്.
അഞ്ചു.
അപ്പൊ ഇനി നമുക്ക് മാജിക് ചെയ്താലോ? ഓക്കെ അല്ലേ? കയറൊന്ന് ചെക്ക് ചെയ്തു ചെക്ക് ചെയ്തു. ഓക്കെ, ഞാൻ ടീച്ചറിൻ്റെ ഒരു കയറ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഒന്ന് വലിച്ചു നല്ലോണം നോക്കി. ഒരു വടം വലി, ഒരു വടം വലി പോലെ രണ്ടുപേരും പിടിച്ച് വലിച്ചു നോക്കിയേ. റബ്ബറോ പ്ലാസ്റ്റിക്കോ അങ്ങനെ എന്തെങ്കിലും ആണോ? അല്ലല്ലോ, നല്ല കട്ടിയുള്ളത് തന്നെയാണ്. ഓക്കെ ഓക്കെ, നിങ്ങൾ കണ്ടല്ലോ.
ഇനി നമുക്കിപ്പോൾ മാജിക് ചെയ്യാം. ടീച്ചർ രണ്ടുപേരും ഒരാൾ ഈ സൈഡിലും ഒരാൾ ഈ സൈഡിലും മതി. കയറി പിടിച്ചു പിടിച്ചോ. ഇത് രണ്ടും പിടിച്ച് രണ്ട് സൈഡിലോട്ടും വൈഡായിട്ട് ടൈറ്റ് ചെയ്തു ടൈറ്റ് ചെയ്തോ. കടലോ എൻ്റെ കൈ വെക്കണേ. ഇതിനി ഇതിൻ്റെ മണ്ടക്കൂടെ കെട്ടിക്കോ. ആ കെട്ടിക്കോ കെട്ടിക്കോ. ഇതിൻ്റെ മണ്ടക്കൂടെ ഒന്നുകൂടെ കടുങ്കട്ടായിട്ട് കെട്ടിക്കോ. മുറുക്കി കെട്ടിക്കോ മുറുക്കി കെട്ടിക്കോ. ഒന്നുകൂടെ ഒന്നുകൂടെ കെട്ടിക്കോ. മുറുക്കി നല്ല ടൈറ്റായിട്ട് എല്ലാവരും കണ്ടല്ലോ. ഒന്നുകൂടെ കെട്ടി. ബാക്കി വന്ന കയറൂടെ വെച്ച് ഒന്നുകൂടെ കെട്ടിക്കോ. ഓക്കെ, കണ്ടല്ലോ. ഇനി എൻ്റെ പുറകിലൊരു കോട്ടുണ്ട്. ആ കോട്ട് എടുത്ത് ഈ കെട്ടിൻ്റെ മണ്ടക്കോട്ടിട്ടു. ഈ കെട്ടിൻ്റെ മണ്ടക്കോട്ട് അങ്ങനല്ല ടീച്ചറേ, ഈ കൈ ഇവിടെ വരണം. ഈ കൈ അപ്പൊ മുറുക്കി പിടിച്ചോ മുറുക്കി പിടിച്ചോ. ഓക്കെ, ഇനി കോട്ട് മാറ്റിക്കോ കോട്ട് മാറ്റിക്കോ. കണ്ടല്ലോ, ടൈറ്റാണ്. ഇനി ഒന്നുകൂടെ കോട്ടിട്ടു. ആ മുറുക്കിട്ടോ നല്ലോണം, നല്ല ഇവിടെ എല്ലാം കവറായിട്ടിട്. ടീച്ചർ ടീച്ചർ ഇനി ഇപ്പുറത്തോ ടീച്ചർ ഇപ്പുറത്തോ ഇപ്പുറത്തോ ഇപ്പുറത്ത് ടീച്ചർ അപ്പുറത്തോ. ഓക്കെ, ഇനി ടീച്ചർ മാറ്റിക്കോ മാറ്റിക്കോ. ഒന്നുകൂടെ കോട്ടിടാൻ താല്പര്യമുണ്ടോ? ടീച്ചർ ഇട്ടോ, ടീച്ചർ കോട്ട് ഇതിനെ മണ്ടി കിട്ടും. Okay okay okay, thank you.
പ്രിയപ്പെട്ട പിതാവ് ജിനുവിനോടുള്ള പ്രത്യേകമായ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഈ രംഗത്ത് ഈ വളർന്നു വരുന്ന കലാകാരൻ ഉന്നത തലങ്ങളിൽ ശോഭിക്കാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രോഗ്രാം അവതരിപ്പിച്ച ബിജോയ്ക്ക്.
ഓക്കെ, ഒരാൾ സ്റ്റേജിലോട്ട് വന്നിട്ടുണ്ട്. എന്താണ് പേര്?
ദിബിത.
ഇവിടെ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
എട്ട് എ.
ഓക്കെ, എട്ടയിലെ ഒരു കുട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാജിക്കിലോട്ട് ചെയ്യാം. ഇവിടെ ഒരു മാലയുണ്ട്. ഏ, പലതരം മാലകളുണ്ട്. ഇവിടെ മുത്തുമാലയേ ഉള്ളൂ. പിടിച്ചു, മുത്തുമാല കണ്ടല്ലോ, ചെക്ക് ചെയ്തോളൂ. ഓക്കെ ആണല്ലോ. ഇവിടെ ഒരു സഞ്ചി ഉണ്ട് കേട്ടോ, എല്ലാരും കണ്ടല്ലോ, കാലിയായ സഞ്ചി. ഈ സഞ്ചിയിലേക്ക് നമുക്ക് ഈ മാല ഒന്ന് ഇടാം. ഓക്കെ, മാല ഇട്ടിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. നമ്മളവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ടല്ലോ, ഇതിലിപ്പോൾ മാലയൊന്നുമില്ല, ശൂന്യമാണ്. നിങ്ങളിങ്ങനെ ചേർത്ത് പിടിച്ചു പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓക്കെ, നമ്മൾ കണ്ടല്ലോ. ഇനി നമുക്ക് അത് തുറന്നു തുറന്നു. ഓക്കെ, കണ്ടല്ലോ. ഇനി നമുക്ക് അവിടെ ഒരു മാല നമ്മളൊരു സഞ്ചിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നമുക്കൊന്ന് നോക്കാം. Okay, thank you.